എന്നെ കയ്യോടെ പിടിച്ചപ്പോൾ. ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എപ്പോഴാണ് നാം പിടിക്കപ്പെടുന്നത് എന്ന് പ്രവചിക്കാൻ പ്രയാസമാണ്, പക്ഷേ സംഭവിച്ചിരിക്കും. നാം നിൽക്കുന്ന ഇടം വളരെ ദൃഢമാണ് എന്ന് വിശ്വസിക്കുമ്പോഴും അത് കൊഴിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട് എന്നതും ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നാം ഏറ്റവും സുരക്ഷിതരാണ് എന്ന് തോന്നുമ്പോൾ അസുരക്ഷിതത്വത്തിൻ്റെ ഒരു ചെറിയ നാമ്പ് അതിൽ നിന്ന് മുളച്ചു വരുന്നത് കാണാം. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ കളികളാണ്. അപ്രകാരമുള്ള ഒരു അനുഭവം, അതായത് ഇന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് മുൻപ് സംഭവിച്ച ഒരു കാര്യമാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ താല്പര്യപ്പെടുന്നത്. ഇത് നിങ്ങൾ അർത്ഥവത്തായി കാണാനുള്ള സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിന് തുനിയുന്നത്. സംഭവത്തിൻ്റെ പശ്ചാത്തലം പറഞ്ഞാൽ, ഒൻപത് വയസ്സുള്ള എൻ്റെ കൊച്ചുമകൾ, ഗ്രാൻഡ് ഡോട്ടർ, അവളോട് ചേർന്നിരുന്ന ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കവേ എനിക്ക് കൽക്കട്ടയിൽ നിന്ന് ഒരു ഫോൺ വന്നു. നോക്കിയപ്പോൾ എനിക്ക് വളരെ താല്പര്യമുള്ള സതീഷ് ഥൾ എന്ന് പറയുന്ന Calcutta Saint Stephen's Old Boys അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, ഒരു അലുമിനി അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഇദ്ദേഹം മൂന്ന് ദിവസം മുൻപ് എന്നെ വിളിച്ചിരുന്നു. ആ ഫോൺ വിളി വന്നപ്പോൾ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് അത് ഞാൻ എടുത്തില്ല. അതിനുശേഷം തിരിച്ചു വിളിക്കാമെന്ന് വിചാരിച്ചെങ്കിലും മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധ തിരിഞ്ഞു പോയതുകൊണ്ട് അക്കാര്യം മറന്നു പോവുകയും പിന്നെ വിളിക്കാതിരിക്കുകയുമുണ്ടായി. മൂന്ന് ദിവസം കാത്തിരുന്നിട്ട് അദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചപ്പോൾ ഞാൻ അല്പം പരുങ്ങൽ അനുഭവിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നതുമാണ്.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ മനഃപൂർവ്വം അവഗണിച്ചു എന്ന് തോന്നാതിരിക്കേണ്ടതിനും ഞാൻ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള സുഹൃത്ത് ബന്ധത്തിന് കൽപ്പിച്ചിരുന്ന വില കുറഞ്ഞിട്ടില്ല എന്ന അത് യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് ഞാൻ പറഞ്ഞു, ഞാൻ താങ്കൾ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതിരുന്നതിൻ്റെ കാര്യം ഞാൻ ആ സമയത്ത് മറ്റൊരു കർത്തവ്യത്തിൽ മുഴുകിയിരുന്നു. മാത്രവുമല്ല, ഞാൻ ഫോൺ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് എന്നത് അദ്ദേഹത്തിന് ഏകദേശം അറിയാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊരു അബദ്ധം വന്നതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ കുശലമൊക്കെ അന്വേഷിച്ചിട്ട് ഫോൺ വിളി നിർത്തി. ഞാൻ അപ്പോൾ എൻ്റെ കൊച്ചുമകൾ എൻ്റെ സൈഡിലിരുന്നൊക്കെ കേൾക്കുകയാണ്, അടുത്ത കസേരയിലിരുന്ന്. അപ്പോൾ ഞാൻ മകളോട് പറഞ്ഞു, നമുക്ക് വായിക്കാം, വായന വായന തുടരാം. അപ്പോൾ പറഞ്ഞു, അപ്പോൾ may I ask you something? ഞാൻ പറഞ്ഞു, yes yes you can ask me anything. അപ്പോൾ അവൾ പറഞ്ഞു, ഇപ്പോൾ ഇംഗ്ലീഷിലാണ്, ഞാൻ മലയാളത്തിൽ പറയാം, അപ്പച്ചൻ ഇപ്പോൾ പറഞ്ഞത് കള്ളമല്ലേ? ഞാൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പച്ചൻ ഫോൺ വളരെ കൂടുതലായി ഉപയോഗിക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ, മിക്കവാറുമൊക്കെ സമയം ഫോൺ ഉപയോഗിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ വിളിച്ച അദ്ദേഹത്തോട് ഞാൻ ഫോൺ വളരെ വിരളമായി ഉപയോഗ മാത്രം ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്ന് സതീഷിനറിയാമല്ലോ എന്ന് പറഞ്ഞത്? ആ ചോദ്യം എന്നെ നന്നേ സന്തോഷിപ്പിച്ചു. കാരണം ഒരു പൈതൽ സത്യത്തിന് വില കൊടുക്കുന്നു എന്നത് നാം ഏവരും വളരെ അധികം വിലമതിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ആ അറിയുന്ന സത്യത്തെ ആരെയെങ്കിലും മനുഷ്യരെ പേടിച്ച് മൂടി വയ്ക്കുക അല്ല, അതുവേണ്ടി അതിനുവേണ്ടി നിലകൊള്ളുക എന്നതാണ് നല്ലത് എന്ന് ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞിന് ആരും പ്രത്യേകിച്ച് പഠിപ്പിക്കാതെ മനസ്സിലായല്ലോ. മൂന്നാമത്, ഇത് ഒറ്റ നോട്ടത്തിൽ ഒരു കൊച്ചു കള്ളത്തരം മൂപ്പിലാൻ പറഞ്ഞതാണ് എന്ന് തോന്നാമെങ്കിലും അതിലും ഒരല്പം സത്യം അടങ്ങിയിട്ടുണ്ട് എന്ന് എൻ്റെ കൊച്ചുമകൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാകത്തക്കവണ്ണമുള്ള വിശദീകരണം നൽകുന്നത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് കുറച്ചുകൂടെ വില വർദ്ധിപ്പിക്കും, അങ്ങനെ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുന്നതും കൊണ്ടും കൂടെയാണ്. ഇപ്പം ഞാൻ അവളോട് പറഞ്ഞ കാര്യം നിങ്ങളോടും പറയാം. ഞാൻ പറഞ്ഞത്, ഫോണ് രണ്ട് വിധത്തിൽ ആളുകൾ ഉപയോഗിക്കാം. ഒന്ന്, സമയം ഒന്ന് നഷ്ടപ്പെടുത്തി കിട്ടാൻ, ടു കിൽ ടൈം. അപ്പോൾ അത് അവൾക്ക് മനസ്സിലായി, people use phone to kill time. എന്നാൽ രണ്ടാമത്, ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ താൻ നിർ നാം നിർവഹിക്കുന്ന ദൗത്യ നിർവഹണത്തിന് വേണ്ടി നമുക്ക് ഫോൺ ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് ഒരു ടാക്സി ഡ്രൈവർ, റേഡിയോ ടാക്സി. അപ്പോൾ അദ്ദേഹത്തെ വിളിക്കണമെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കണം. നാം വിളിക്കുന്ന വിളി അവിടെ എത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലും ഫോൺ ഉണ്ടായിരിക്കണം. അപ്പോൾ ജോലി സമയത്ത് മുഴുവനും ഇദ്ദേഹം ഫോൺ പിടിച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്. അത് ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടത്തിൽപ്പെടുന്ന ആളല്ലാതെ സമയം എങ്ങനെങ്കിലും ഒന്ന് നശിപ്പിച്ച് കിട്ടാൻ, ടു കിൽ ടൈം. ഞാൻ സതീഷ് തള്ളിനോട് സംസാരിച്ചപ്പോൾ ഞാൻ ഫോൺ വളരെ വിരളമായി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്, ഞാൻ ആദ്യത്തെ കാറ്റഗറിയിലുള്ള ആളുകളിൽ പെടുന്നയാളല്ല എന്ന് സൂചിപ്പിക്കുവാനും അത് അദ്ദേഹത്തിന് നന്നായി അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാകയാൽ അതൊന്നുകൂടെ ഓർമ്മിപ്പിക്കാനും കൂടെയാണ്. അല്ലാതെ ഞാൻ ഫോൺ കൈകൊണ്ട് തൊടുന്നില്ല എന്നതുകൊണ്ട് അർത്ഥമില്ല. ഞാൻ ഫോൺ ഉപയോഗിക്കുന്നത് ഈ ചാനലിന് വേണ്ടി വീഡിയോ വീഡിയോകൾ റെക്കോർഡ് ചെയ്യാനാണ്. നിങ്ങൾക്കറിയാം, ഒരു ദിവസം മൂന്നും നാലും വീഡിയോകൾ ഉണ്ടാകണമെങ്കിൽ ഫോണുമായി നല്ല ദീർഘമായ സമ്പർക്കമുണ്ടെങ്കിലേ സാധ്യമാകുകയുള്ളൂ. കാരണം എനിക്ക് ക്യാമറയൊന്നുമില്ല, അത് സംബന്ധമായ ഒരു എക്യുപ്മെൻറ്റും എനിക്കില്ല. ആകപ്പാടെയുള്ളതൊരു ഫോൺ മാത്രമാണ്. അതുകൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന് എനിക്കറിയാം. ചിലരൊക്കെ ഇതിൻ്റെ sound track or audio track അത്ര നല്ലതല്ല. ഞാൻ അതുകൊണ്ട് വേറൊരു മൈക്രോഫോൺ വാങ്ങിച്ചു. പക്ഷേ പൈസ ചിലവാക്കിയെന്നല്ലാതെ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല എന്നാണിപ്പോൾ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ എനിക്ക് ടെക്നിക്കലായിട്ടുള്ള അറിവില്ലാത്തതുകൊണ്ട് ഞാൻ സ്പെസിഫിക്കേഷൻ തെറ്റിച്ചായിരിക്കും വാങ്ങിച്ചത്, അതുകൊണ്ട് ഒരു പ്രയോജനമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ തലമുറയിലെ, ഇപ്പം ഞാൻ ഒൻപതാമ ഒൻപത് വയസ്സുള്ള ഒരു ബാലനായിരുന്നപ്പോൾ എൻ്റെ സാമീപ്യത്തിൽ വച്ച് എൻ്റെ ഒരു വല്യപ്പച്ചൻ എനിക്ക് കള്ളമാണ് എന്ന് തോന്നാവുന്ന വിധത്തിൽ സംസാരിച്ചാൽ അതിനെപ്പറ്റി വല്യപ്പച്ചനോടൊരു ചോദ്യം ചോദിക്കാനുള്ള ധൈര്യം ഞാൻ കാണിക്കുമായിരുന്നില്ല. അത് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ഈ തലമുറ അങ്ങനെയല്ല. അവർ ചോദ്യം ചോദിക്കും, അത് ഏറ്റവും നല്ലതാണ് എന്ന അഭിപ്രായക്കാരാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ കൊച്ചുമകൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞത് കള്ളമാണെങ്കിൽ ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ള അവസരം കൂടെയാണത്. അല്ല, ഞാൻ പറഞ്ഞത് വേറൊരു അർത്ഥത്തിലാണെങ്കിൽ അത് അവളെ മനസ്സിലാക്കാനുള്ള ഒരവസരം ആ ചോദ്യത്തിൽ കൂടെ എൻ്റെ കൊച്ചുമകൾ എനിക്ക് ദാനമായി നൽകി എന്നത് എനിക്ക് വളരെ ആശ്വാസം നൽകുന്നതാണ്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അവൾ ഈ ഒരു ധാരണ മനസ്സിൽ കാത്തുവയ്ക്കും, ഈ വല്യപ്പൻ കള്ളം പറയുന്നവനാണ്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ തടി ഊരുന്നതിന് വേണ്ടി ഏത് കള്ളവും പറയാൻ മടിക്കാത്ത വ്യക്തിയാണ് എന്ന ഒരു ധാരണ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഇടം പിടിച്ചാൽ അത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാരമായി ബാധിക്കും എന്നത് ഒരു ഭീകരമായ യാഥാർത്ഥ്യമാണ്. അതിനിടം വരാതെ ഈ പ്രശ്നം ചോദ്യത്തിൽ കൂടെ ഉന്നയിച്ചത് കൊണ്ട് അത് സംബന്ധമായ വിശദീകരണം നൽകുവാനുള്ള അവസരം എനിക്ക് നൽകിയിട്ട് ഞാൻ കൊടുത്ത വിശദീകരണത്തെ അതിലർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കി അത് സംബന്ധിച്ച് ഞങ്ങളുടെ ഒരുമിച്ചിരുന്നുള്ള വായന നിർവിഘ്നം മുൻപോട്ട് പോവുകയും അത് അകൽച്ചയ്ക്ക് പകരം കൂടുതൽ അടുപ്പത്തിന് ഇടയാക്കുകയും ചെയ്തു എന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ കാലങ്ങളിൽ ഞാൻ വളരെ സന്തോഷം ഏറിയ അനുഭവത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. സ്കൂൾ അടച്ചത് കൊണ്ട് എൻ്റെ രണ്ട് കൊച്ചുമക്കൾ എൻ്റെ കൂടെ ഉണ്ട്. ഇളയ മകൾക്ക് നാല് വയസ്സ് പ്രായം, അതുകൊണ്ട് അവളുടെ കൂടെ ഇരുന്ന് പുസ്തകം വായിക്കാൻ സാധ്യമല്ല. എന്നാൽ മൂത്ത മകൾക്ക് ഒൻപത് വയസ്സുള്ളത് കൊണ്ട് അവൾ അവളെ നല്ല പുസ്തകങ്ങൾ വായിപ്പിക്കാൻ കൂടെ ഇരുന്ന് പരിശ്രമിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിച്ച ഒരു കാര്യം നിങ്ങളുമായി അറിയിക്കുന്നത് ഉചിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കൂടെ ഈ ഒരു വിഷയം പ്രതിപാദിച്ചിട്ടുള്ളത്.
ഇത് വെറും സാധാരണ ജീവിതത്തിലെ നിസ്സാരമായൊരു സംഭവമാണ് എന്ന് എനിക്കറിയാം. എങ്കിലും പരസ്പരം സ്നേഹിക്കുന്ന ആളുകളുടെ മധ്യത്തിൽ നിസ്സാരമായ സംഭവത്തിനും വിലയുണ്ടാകാമെന്നതുകൊണ്ട് ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്തി അത്രമാത്രം. എല്ലാവർക്കും നന്ദി.